അപ്പൊ ഈ ലൈവിൽ വരുമ്പം പബ്ലിക്കായിട്ട് ആളുകളുടെ റെസ്പോൺസ് ചേച്ചി കാണാൻ പറ്റുമല്ലോ.
പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്നത് മൂത്രം തരുവോ? ഞാൻ പറയും മൂത്രം കുപ്പിലാക്കി കൊടുക്കാന്ന് പറയും. ഞാനത് സെയിൽ ചെയ്യാൻ പോണു. എന്റെ
എത്ര ലിറ്റർ യൂറിൻ വേണ്ടി വരും?
ഞാനത് സെയിൽ ചെയ്യാൻ പോണു. എന്റെ ശരീരത്തൊന്നും കളയാനില്ല.
ഒരു കാര്യം പറയാ, ഇനി അധികം പരസ്യപ്പെടുത്തണ്ട കേട്ടോ.
തുപ്പലാത്ത തുപ്പല് തരുവോ അമ്മ?
തരാം. ഇപ്പൊ ചേച്ചി ആ, പിന്നെ റീച്ചിന് വേണ്ടിയിട്ട് ചേച്ചി ചാനൽസിനെ ഇന്റർവ്യൂവിന് വേണ്ടി അങ്ങോട്ട് അപ്രോച്ച് ചെയ്യാണോ ചെയ്യുന്നത്?
ഈ ഒരു ചാനലില് എന്നെ Nimisha Bijo ഒന്ന് എന്താണ് ഡേറ്റ് എന്ന് ചോദിച്ച് എന്റെ പുറകെ നടക്കുമായിരുന്നു.
ഏറ്റില്ല അല്ലേ?
ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കൊണ്ടാണ് ഞാനിപ്പോ ഇവിടെ വന്ന് ഇന്റർവ്യൂ ഇരിക്കുന്നത്.
എന്റെ ക്ലോസ് ഫ്രണ്ടാ.
അതെ, എന്നെ ക്ലോസ് ചെയ്യാനായിട്ട് അവതരിച്ച ഫ്രണ്ട്.
എനിക്ക് ഇവിടെ വന്നിട്ട് ഇന്റർവ്യൂ ചെന്നിട്ട് എനിക്ക് വലിയ തേങ്ങാക്കൊലൊന്നും നേടാനൊന്നുമില്ല.
കഞ്ഞി കുടിക്കാൻ വകയില്ലാത്ത കുടുംബത്തിൽ നിന്നുമല്ല ഞാൻ വരുന്നത്.
എന്റെ പുറകെ നടന്ന് ഇന്റർവ്യൂ ഇതാ ഇന്റർവ്യൂ ഇതാന്ന് പറഞ്ഞ് എന്റെ പുറകെ നടന്നിട്ട്.
അല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ഒരു പത്ത് റീല് അല്ലെങ്കിൽ ഒരു രണ്ട് റീല് റീച്ച് ആയി കഴിയുമ്പോൾ തന്നെ ഞങ്ങളുടെ ഇൻബോക്സ് ഇൻസ്റ്റാഗ്രാം നിറച്ച് ഒരു ഇന്റർവ്യൂ തരുമോ ഒരു ഇന്റർവ്യൂ തരുമോ എന്ന് ചോദിക്കും.
അതെ, രത്നകുമാരി അമ്മ പറഞ്ഞത് വളരെ ശരിയാണ്.
എന്നാ പറഞ്ഞു കഴിയുമ്പോഴത്തേനും എന്തായാലും നമ്മളെ രീതിക്ക് നമ്മളൊരു പേയ്മെന്റ് പറഞ്ഞു കഴിയുമ്പോഴത്തേനും കൊണക്കിയോ കൊണക്കിയോ അതൊന്ന് കൊണക്കിയോ.
ഇനിയും താഴട്ടെ ഒരായിരം, കുറച്ചുകൂടെ താഴട്ടെ എഴുന്നൂറ്റമ്പത്, കുറച്ചുകൂടെ പോരട്ടെ അഞ്ഞൂറ്.
പിന്നെ അത് പറഞ്ഞ് പറഞ്ഞ് മിക്കവാറും അഞ്ഞൂറ് രൂപ തന്നെ അത് പറഞ്ഞ് ഒപ്പിക്കും.
അഞ്ഞൂറ് രൂപ? അയ്യേ.
എന്നിട്ട് ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ വന്നിട്ട് ഇവിടെ നമുക്കൊരു ഇന്റർവ്യൂ തരാന്ന് വെച്ചിരിക്കുമ്പോ ഇമ്മാതിരി തോന്നിവാസം ചോദിക്കേണ്ട ആവശ്യമുണ്ടോ?
അറിയില്ലേ അവളുടെ സ്വഭാവം? ന്യായമായാലും അന്യായമായാലും അവളുടെ ഭാഗം ജയിക്കണം.
ഞാൻ തോന്നിയസായിട്ടല്ല ചോദിച്ചത്, ഞാൻ ചേച്ചി റീച്ചിന് വേണ്ടി തന്നെയാണല്ലോ ചേച്ചി ഇവിടെ ഇന്റർവ്യൂവിന് വന്നിരിക്കുന്നത്.
നീ പിന്നെ എന്തിനാണ് എന്നെ ഇവിടെ കൊണ്ടിരുത്തിയേക്കുന്നേ? നിന്റെ ചാനലിൽ പിന്നെ ചക്കപ്പുഴുക്കൊന്നുമല്ലല്ലോ കിട്ടുന്നത്, റീച്ചല്ലേ നിങ്ങളുടെ ചാനലിൽ ഇന്റർവ്യൂ ചെയ്താ കിട്ടുന്നത്. ഇത് എവിടെ ചെന്ന് പരിപാടി അവതരിപ്പിച്ചാലും എനിക്കൊരു മനസ്സമാധാനത്തിന് ഒറ്റ ചാനലിൽ എനിക്ക് ഇറങ്ങി പോകാൻ പറ്റത്തില്ല. എല്ലാവർക്കും റീച്ച് വേണം എന്നല്ല, ലാസ്റ്റ് ചൊറിഞ്ഞ് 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 നമ്മൾ അങ്ങേ അറ്റത്ത് കയറി പിടിക്കും.
ഒന്ന് വെച്ചാൽ രണ്ട് കിട്ടും. രണ്ടല്ല, ഇനി ഇവിടെ നിന്നാ കൂടുതൽ കിട്ടും. ബ്രദേഴ്സ്, അറ്റ്മോസ്ഫിയർ ശരിയല്ല.
ഓക്കെ, സോറി, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് ചോദിച്ചത്.
എന്നിട്ട് എല്ലാം പറഞ്ഞു കഴിയുമ്പോ ഒരു സോറിയും ഉണ്ട്.
എന്ത് തോന്നിയ കാണിച്ചിട്ട് സോറിയോ? സായിപ്പന്മാരൊരു വാക്ക് കണ്ടുപിടിച്ചു സോറി സോറി സോറി.
എന്നെ ഇവിടെ ഇന്റർവ്യൂവിന് വിളിച്ച ആ ഒരു വേട്ട പറയുന്നത് ഞാനെ വിളിച്ചേ അങ്ങോട്ട്.
അല്ല, ഞാൻ കോമൺ ആയിട്ട് ചോദിക്കുന്ന ഒരു രീതി ചോദിച്ചാണ് ചേച്ചി അത് വേറെ രീതിയിൽ എടുത്തു. അപ്പൊ ഒന്നുകൂടി സോറി പറയാണ്.
തമാശ കളിച്ചങ്ങ് സീരിയസ് ആയി.
ഓക്കെ, അപ്പം ചേച്ചി കുറച്ചൊന്ന് മുൻകോപം മാറ്റി വെച്ചാൽ നല്ലതായിരിക്കും. അപ്പൊ എന്തായാലും ഞങ്ങൾ
ആലോചിക്കട്ടെ.
അടി കേടാവാതെ രക്ഷപ്പെട്ട എന്റെ അമ്മയുടെ ഭാഗ്യം.
എല്ലാം കുളമാക്കിയോ?
കുളമാക്കിയതല്ല, ആയിപ്പോയി.